പ്രശസ്ത എഴുത്തുകാരൻ ടി.വി. ഹരികുമാർ കണിച്ചുകുളങ്ങരയുടെ കഥച്ചെപ്പ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. പ്രശസ്ത എഴുത്തുകാരൻ ടി.വി. ഹരികുമാർ കണിച്ചുകുളങ്ങര കുട്ടികൾക്കായി തയ്യാറാക്കിയ കഥച്ചെപ്പ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. കനൽ ബുക്സ് എഡിറ്റർ സി.എൻ. ബാബു ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും നിർവഹിച്ചു. അർത്തുങ്കൽ GRFT HSൽ നടന്ന ചടങ്ങിൽ PTA president Joseph Parayakattil അധ്യക്ഷത വഹിച്ചു. സേവ്യർ എ.ജെ., സ്കൂൾ പ്രഥമാധ്യാപകൻ പ്രദീപ്, higher secondary school principal K S. Saji, technical assistant Deepa, Shaji Jose, John Britto, Anitha M R., Asha R എന്നിവർ സംസാരിച്ചു.
ഒരു സ്കൂളിന്റെ അങ്കണത്തിൽ വെച്ചാകുമ്പോൾ അതിന് ഒരു പ്രത്യേകത കൈവരുന്നുണ്ട്. ഇന്ന് ഈ പരിപാടി ഒരു പ്രാർത്ഥനാ ഗീതത്തിലൂടെയാണ് തുടങ്ങിയത്. ആ പ്രാർത്ഥനാ ഗീതത്തിൽ ഉദ്ഘോഷിച്ചത് തന്നെ നന്മയുടെ രൂപമായ ദൈവമേ എന്നാണ്. ശുദ്ധിയും വിശുദ്ധിയും സദ്ഭാവനയുമൊക്കെ ഞങ്ങൾക്ക് നൽകേണമായി എന്നാണ് പ്രാർത്ഥിച്ചത്. അത് തന്നെ ഒരു പുത്തൻ അനുഭവമായാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നമ്മുടെ പുസ്തകങ്ങളിലൂടെ, ഈ കഥാച്ചെപ്പിലൂടെ ശ്രീ ഹരികുമാർ സാറ് പറയുന്നതും ഇത് തന്നെയാണ്. കുട്ടികളിലെ സദ്ഭാവനയും നന്മയും വിശുദ്ധിയും ഒക്കെ വളർത്തുക എന്ന ഉദ്ദേശം തന്നെയാണ്. ഇന്ന് ഭാഷയുടെ ശുദ്ധിയെക്കുറിച്ചും വിശുദ്ധിയെക്കുറിച്ചുമൊക്കെ വ്യാപകമായ ചർച്ചകളും വിമർശനങ്ങളും സംവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് ഇതിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ ആണ് തുടക്കം കുറിച്ചത്. നമ്മുടെ കുട്ടികൾക്ക് ഭാഷാശുദ്ധിയില്ലെന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു. അതിനെ തുടർന്ന് ഇന്ന് ചർച്ചകൾ ഒക്കെ വ്യാപകമായി നടക്കുകയാണ്. എവിടെയാണ് ഭാഷയുടെ പ്രസക്തി കൈവരുന്നത്? എനിക്ക് മറ്റൊരാളോട് സംസാരിക്കാൻ ആവുമ്പോഴാണ് ഭാഷ വേണ്ടത്. ഒരു കുട്ടിക്ക് അവന്റെ സുഹൃത്തിനോട് സംസാരിക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ മാത്രമാണ് ഭാഷയുടെ പ്രസക്തി. നമുക്കൊരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ, നമുക്കൊരു കാര്യം സംവദിക്കേണ്ടുമ്പോൾ ആണ് ഭാഷ ആവശ്യം വരുന്നത്.